അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ഇന്ന് ഒന്നാമത്തെ റക്അത്തിൽ ഏത് സൂറത്താ ഓതിയത്? ഏ ആൽ ഇമ്രാൻ. രണ്ടാമത്തേതാ? ഏ ഉറക്കെ റഹ്മാൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ അർത്ഥവും ആശയവുമൊക്കെ അറിയാത്തവർ പരിഭാഷയെ നോക്കുക. അപ്പം എല്ലാ ദിവസവും നമുക്ക് മൂന്ന് നേരം ഇങ്ങനെ വലിയ ക്ലാസ്സുകൾ കിട്ടും. അപ്പം അതിനെല്ലാ കുട്ടികളെയും വീട്ടുകാരെയും എല്ലാം മസ്ജിദിൽ എത്തിച്ചാൽ കോടി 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 കോടിക്കണക്കിന് പുണ്യങ്ങളാണ് ലഭിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നെന്താഴ്ചയാണ്? ഞായറാഴ്ചയാണ്. ഇന്ന് രാത്രി ലക്ഷോപലക്ഷം ആളുകൾ അത്താഴം കഴിക്കുന്ന അത്താഴം കഴിക്കേണ്ട ദിവസമാണ്. നാളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച നബിയായ ഖുർആൻ കിട്ടിയ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന, മനുഷ്യൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, ശിർക്ക് ചെയ്യാത്ത എല്ലാവർക്കും പൊതുമാപ്പ് നൽകപ്പെടുന്ന ദിവസമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൽ പിണക്കം ഉള്ള ആളുകൾക്ക് മാപ്പ് ഇപ്പോൾ ഇല്ല, അത് പെൻഡിങ്ങിൽ കിടക്കും. അപ്പോൾ പിണങ്ങിയ ആൾക്കാർ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ പിണക്കൊന്ന് മാറ്റാൻ വേഗം പറയാം, ഇല്ലെങ്കിൽ അതവിടെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ആലു ഇമ്രാൻ സൂറത്ത് ഓതുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിലുണ്ടാകേണ്ട ഒരു പ്രധാനമായ വിഷയം, നമ്മൾ ഓരോരുത്തരും കുടുംബമാണ്. നമുക്കൊക്കെ ഓരോ പേരുണ്ട്. ഇപ്പൊ നമ്മുടെ കുടുംബത്തിൻ്റെ പേര് പലയിടത്തും പ്രസിദ്ധമാണ്. വ്യക്തികളെ അറിയപ്പെടുന്നത് തന്നെ ആ കുടുംബത്തിൻ്റെ പേരിലാണ്. ആലു ഇമ്രാൻ, ഇമ്രാന്റെ കുടുംബം. ഇമ്രാൻ ഒരു സാധാരണക്കാരനാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഖുർആനിൽ വരികയും അതൊരു സൂറത്തിൻ്റെ പേരാവുകയും ചെയ്തിരിക്കുകയാണ്. മഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. എന്താണ് അങ്ങനെയൊക്കെ വരാൻ കാരണം? ഇമ്രാന്റെ മകളാണ് മറിയം റളിയല്ലാഹു അൻഹ, ഈസാ അലൈഹിസ്സലാമിന്റെ ഉമ്മ.
അവരുടെ ചെറുപ്പമാണ്, ഏറ്റവും ചെറിയ സമയമാണ്, അഥവാ ജനിക്കുന്നതിന് മുമ്പുള്ള സമയമാണ് ചരിത്രത്തിന്റെ തുടക്കം. അതാണ് നിങ്ങളിന്ന് കേട്ടത്. കാലത്ത് ഇമ്രാന, റബ്ബേ, എൻ്റെ വയറ്റിലുള്ളതിനെ ഞാനിതാ നിനക്ക് നേർച്ചയാക്കുന്നു. അൽഹംദുലില്ലാ. എപ്പോ തുടങ്ങി പുണ്യപ്രവൃത്തി? ഗർഭം ധരിക്കുക ഒരു വലിയ ടാസ്കാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്. മിക്കവാറും ആളുകളൊക്കെ അത് അനുഭവിച്ചവരാണ്. ചിലപ്പോഴൊക്കെ പടച്ചോനെ കുറ്റം പറയാൻ വരെ ഗർഭകാലവും പ്രസവവേദനയും കാരണമായിട്ടുണ്ട്. ഒരിക്കലും വരുത്. കാരണം മാതൃത്വത്തിന്റെ മഹിമ കിടക്കുന്നത് ആ വേദനയിലാണ്. പിച്ചും പറയാം, ഭർത്താവിനെ കുറ്റം പറയാം, പടച്ചോനെ കുറ്റം പറയാം, ഒന്നും നമുക്കുണ്ടാകാൻ പറ്റില്ല. ആ സമയത്ത്, ഗർഭം ധരിച്ച സമയത്ത് തന്നെ ആവേശമുള്ള, ഉന്മേഷമുള്ള പുണ്യവതിയായ സ്ത്രീ പറയുന്നത് വയറ്റിലുള്ളതിനെ നേർച്ചയാക്കി എന്നാണ്. നേർച്ചയാക്കിയ പിന്നെ ആ കുടുംബത്തിന് ആ കുട്ടിയെ കിട്ടൂല, മസ്ജിദിലാണ്ടാകുക, വേറെ ജോലിക്കൊന്നും പോകാൻ കഴിയില്ല, വരുമാനമുണ്ടാകാൻ കഴിയില്ല. അത്രമാത്രം ഒരു സാധാരണ സഹോദരിക്ക് തോന്നി. നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നൽ ഉണ്ടാകണം, നല്ല നല്ല കാര്യങ്ങൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ അങ്ങനെ പ്രസവിച്ചപ്പോൾ കുട്ടി പെണ്ണാണ്. അത് പറയുന്ന രംഗം തന്നെ വ്യക്തമാണ്. റബ്ബേ, പെണ്ണായിപ്പോയല്ലോ. അള്ളാഹു ആലം, അള്ളാഹുവിനറിയാം. വലൈസ ദക്കറു കൽ ഉൻസ, പെണ്ണ് ആണിനെ പോലെയല്ല, പെണ്ണ് ആണിനെ പോലെയാണ് എന്ന രീതിയിൽ നടക്കുന്ന ചില പെണ്ണുങ്ങളും അങ്ങനെ നടക്കുന്ന ചില ആണുങ്ങളുമുണ്ട്. പെണ്ണിനെ പോലെ വേഷം ധരിച്ച ആണുങ്ങളും ആണുങ്ങളെപ്പോലെ വേഷം ധരിച്ച പെണ്ണുങ്ങളും. അതിനേക്കാൾ ഗൗരവമാണ് ആണിനെപ്പോലെ സംസാരിക്കുന്ന, കട്ടിയായി സംസാരിക്കുന്ന, തട്ടുത്തരം പറയുന്ന, തർക്കുത്തരം പറയുന്ന പെൺകുട്ടികൾ, ഉം നിഷേധിക്കുന്ന, എതിർക്കുന്ന, ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ ശരീരം, എൻ്റെ ചോയ്സ് എന്ന് പറയുന്ന പെൺകുട്ടികൾ ഉണ്ട്. ഏത് കാലത്തും മിക്ക മിക്ക വിഷയങ്ങളും ഉണ്ട് കേട്ടോ. കാലത്തിനൊരു കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഇന്നലെ സൂര്യ ഉദിച്ചപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടോ? ഇല്ല. അസ്തമിച്ചപ്പോഴോ? ഇല്ല. കാറ്റും മണ്ണും മഴയും വെയിലും ചൂടും തണുപ്പും രാവും പകലൊക്കെ സാധാരണമായി തന്നെയല്ലേ? പിന്നെന്താ കാലത്തിന് കുഴപ്പം? പിന്നെന്താ നമുക്കാണ് കുഴപ്പം. ഫിർഔൻ പറഞ്ഞു, യാ ഹാമാൻ ഇബ്നു ലി സർഹ, നീ ഒരു ഗോപുരം ഉണ്ടാക്ക്, ഒരു ടവർ ഉണ്ടാക്ക്, എന്നിട്ട് ഞാൻ അവിടെ നോ നോക്കട്ടെ കയറിയിട്ട് പടച്ചോണ്ടോ.
എന്താണ് ആ കിബിർ? ക്രൂഷ്ചേവ് പറഞ്ഞു, ഞങ്ങള് ബഹിരാകാശ കപ്പലിലൊക്കെ പോയി നോക്കി, ചന്ദ്രനിൽ അവിടെയും ഇവിടെയും ഇവിടെയൊക്കെ പോയി നോക്കി, അവിടെ ഒന്നും പടച്ചോനെ കണ്ടില്ല. എന്താ വ്യത്യാസം? കാലത്തിനെന്താ വ്യത്യാസം? ഒരു കുഴപ്പമില്ല. പിന്നെയോ അയാളുടെ കയ്യിൽ റോക്കറ്റ് ഉണ്ടായിരുന്നില്ല, ഇവിടെ റോക്കറ്റ് ഉണ്ടായിരുന്നേ ഉള്ളൂ. അപ്പോ കാലത്തെ കുറ്റം പറയുന്നതിന് പകരം നമുക്ക് നമ്മളിലേക്ക് തിരിയാം. ആരാണ് പെൺകുട്ടികളോട് പറഞ്ഞത് നിങ്ങൾ വലിയ സംഭവമാണ്, നിങ്ങൾ കമ്മിറ്റിയിൽ വരണം, മസ്ജിദ് കമ്മിറ്റിയിൽ വരണം, നിങ്ങൾ ശാക്തീകരണം നേടണം, നിങ്ങൾ പ്രകടനം നടത്തണം, മുദ്രാവാക്യം മുഴക്കണം, ഇസ്ലാമിൻ്റെ ഒരു വിഷയം വന്നാൽ നിങ്ങൾ തെരുവിലിറങ്ങണം എന്നൊക്കെ ആരാണ് അവരോട് പറഞ്ഞത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആരാണ് മകളോട് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുമ്പോ, കല്യാണം കഴിച്ച വീട്ടിൽ പ്രശ്നം ഉണ്ടാകുമ്പോ, സാരല്ലടി ഇങ്ങോട്ട് പോരും, കഞ്ഞിയൊക്കെ അവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് പിരികേറ്റിയത്? അങ്ങനെ ഭർത്താവിനോട് ആ രീതിയിൽ സംസാരിക്കാൻ, എടാ പോടാ എന്ന് മാത്രം ഭർത്താവിനോട് പറയുന്ന രീതിയിൽ സംസാരിക്കാൻ. അതേപോലെ തന്നെ ചില ആൺകുട്ടികൾ, ആണുങ്ങൾ പെണ്ണുങ്ങളെപ്പോലെ മണങ്ങന്മാരായി, പെൺകോന്തന്മാരായി, ഒരു തീരുമാനമെടുക്കാൻ ശേഷിയില്ലാത്തവരായി, എന്തും ആരുടെയോ മുമ്പിൽ പണയം വെച്ചവരായി, ആ നട്ടലുള്ള സംസാരം നിർവഹിക്കാത്തവരായി ഉണ്ടോ? ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. രാത്രി തഹജ്ജുദിനുണർന്നാൽ അത് ഉറച്ച കാൽവെപ്പാണ്, ചൊവ്വായ വാക്കാണ്, അല്ലേ? ശിർക്കിനെയും തൗഹീദിനെയും കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ഉദാഹരണം പറയുന്നു. എന്താണ്? ദറബല്ലാഹു മസലൻ എന്ന് പറഞ്ഞു. റജുലൈനി, രണ്ടാളുകൾ, ഊമയാണ് ഒരാൾ, ലാ യഖ്ദിറു അലാ ശൈഇൻ, ഒന്നിനും കഴിയില്ല. വഹുവ കല്ലുൻ അലാ മൗലാഹു, യജമാന് ഭാരം. ഐനമാ യുവജ്ജിഹു ലാ യുഅതി ബിഖൈർ, എങ്ങോട്ട് പറഞ്ഞാച്ചാലും ഗുണം പിടിക്കൂല. ഹൽ യസ്തവി ഹുവ വമൻ യഅ്മുറു ബിൽ അദ്ൽ വഹുവ അലാ സിറാത്തിൻ മുസ്തഖീം. മറ്റേയാള് ന്യായം കൽപ്പിക്കുന്നു, ചൊവ്വായ വഴിക്ക് നടക്കുന്നു. സമമാണോ എന്ന് അള്ളാഹു ബുദ്ധിയുള്ള വിവേകമുള്ള തൻ്റെ ഇടമുള്ള മനുഷ്യരോടായി ചോദിക്കുന്നു. ഒന്ന് തൗഹീദ്, ഒന്ന് ശിർക്ക്. അപ്പൊ നമ്മൾ ആ തൗഹീദിന്റെ പോലെ ഗുണം പിടിക്കുന്ന നട്ടലുള്ള തൻ്റെ ഇടമുള്ള വിവേകമുള്ള ആളുകൾ. ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ ശബ്ദം, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ ശബ്ദം മനുഷ്യ പ്രകൃതിയിൽ അള്ളാഹു നൽകിയിട്ടുണ്ട്. വലൈസ ദക്കറു കൽ ഉൻസ, പെണ്ണ് ആണിനെ പോലെയല്ല, പെണ്ണ് ആണിനെ പോലെയല്ല, ആണ് പെണ്ണിനെ പോലെയല്ല, ആണ് പെണ്ണിനെ പോലെയല്ല. ആ ആ വാക്ക് നമ്മുടെ മക്കളെല്ലാവരും അറിയണം. വേഷത്തിലും എല്ലാത്തിലും സംസാരത്തിലും സംസ്കാരത്തിലും ഒക്കെ. പക്ഷേ പെണ്ണാണ് എന്നൊരു തടസ്സമല്ല.
താങ്ങാണ്, തടസ്സമായില്ല. അങ്ങനെയാണ് മറിയം എന്ന കൊച്ചുകുട്ടി മസ്ജിദിൽ എത്തുന്നത്. അവളുടെ തഖ്വ, ഈമാൻ, ഇഖ്ലാസ്, വിനയം, എളിമ, അത് കണ്ടപ്പോ കൂടുതലൊന്ന് പ്രാർത്ഥിക്കാൻ തോന്നി ആർക്ക്? ഇമാമിന്. ആരാ ഇമാമ്? സക്കരിയ അലൈഹിസ്സലാം. മക്കളില്ല. ഹുനാലിക ദഅ സക്കരിയ. അപ്പോ സക്കരിയ ഒന്ന് പ്രാർത്ഥിച്ചു, റബ്ബി ഹബ്ലി, എനിക്കും തരണേ. അപ്പോൾ ആ കഥ സൂറത്ത് മറിയമിന്റെ തുടക്കത്തിൽ കഫ് ഹായ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കഫ് ഹായ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ. രഹസ്യമായിട്ട് അല്ലാഹ് എന്ന് ഉറക്കെ പറയല്ല. നമ്മുടെ കൂട്ടത്തിൽ ചിലരൊക്കെ നിസ്കരിക്കുമ്പോൾ ഉറക്കെ മഅ്മൂമ് ഇമാമിനെ പോലെ സംസാരിക്കും. അതരുത്. മഅ്മൂം ഇമാമിനെ പോലെ സംസാരിക്കരുത്. മെല്ലെ നിസ്കാരം കഴിഞ്ഞാലും മെല്ലെ, ദിക്റുകളും ദുആകളും ഒക്കെ മെല്ലെ, ആരും കേൾക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ സക്കരിയ അലൈഹിസ്സലാമിന് അള്ളാഹു യഹ്യ എന്ന കുട്ടിയെ കൊടുത്ത കഥ അത് എത്ര കൗതുകത്തോടു കൂടിയാണ് അള്ളാഹു പറയുന്നത്. ആർക്കും കൊടുക്കാത്ത പേര്. ആ കുട്ടിക്ക് എന്താ പിന്നെ സംഭവിച്ചതെന്നറിയാലോ. സക്കരിയ നബിനെ അള്ളാഹു കൊന്നു, അള്ളാഹുവിന്റെ ശത്രുക്കൾ കൊന്നു, ഈ കുട്ടിയെയും കൊന്നു. അങ്ങനെ സ്വർഗത്തിലേക്ക്. അപ്പോ മറിയം എന്ന കുട്ടിയുടെ നല്ല പെരുമാറ്റം പ്രാർത്ഥനക്ക് പ്രേരിപ്പിക്കുകയാണ്. പിന്നെയാണ് മറിയം ലോകത്തിന്റെ രാജകുമാരിയാകുന്നത്. ളറബല്ലാഹു മസലൻ അല്ലേ, ലില്ലദീന ആമനു ളറബല്ലദീന ളറബല്ലാഹു മസലൻ കഫറു ഇംറഅത നൂഹിൻ വഇംറഅത ലൂത്തിൻ. അവൻ രണ്ട് പെണ്ണ്. ആമനു വമറിയം ഇബ്നത ഇമ്രാൻ, ഇമ്രാന്റെ മകളായ മറിയം. ലോകത്ത് സത്യവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മാതൃകയായി, ഉദാഹരണമായി അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നത് പെണ്ണിനെയാണ്. മോശമൊന്നുമില്ല, ഓള് പെണ്ണല്ലേ, അത് പെണ്ണുങ്ങളല്ലേ. മസ്ജിദുകളിൽ നോക്കൂ, സ്ത്രീകളുടെ ഭാഗം തൊണ്ണൂറ് ശതം എത്ര ശതമാനം അടഞ്ഞു കിടക്കുകയാണ്. താക്കോൽ ഇമാമിന്റെ ഊരയിലാണ്. വൈകിയെങ്ങാനും വരുന്ന സ്ത്രീകളുടെ രക്ഷിതാക്കൾ ഇങ്ങനെ താക്കോലും തിരഞ്ഞു നടക്കുകയാണ്.
ആരാ താക്കോലായത്? ഇസ്ലാമിന്റെ താക്കോൽ. അതെങ്ങനെ ഇമാമിന്റെ ഊരമ്പലത്തും? അതവിടെ തുറന്നു കിടക്കും, അവിടെ വെളിച്ചുണ്ടാവും, അവിടെ വൃത്തിയുണ്ടാവും, അവിടെ ഒരു കസേര രണ്ട് കസേരയൊക്കെ ഉണ്ടാവും, നിസ്കാര സമയം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അവഗണനയില്ല, പരിഗണനയാണ്. എല്ലാ സഹോദരിമാർക്കും വിവാഹമുണ്ടാകണം. പാപ്പ മരിച്ച അമ്മാക്ക് വിവാഹം ഉണ്ടാകണം, വല്യപ്പ മരിച്ച വല്യമ്മാക്ക് വിവാഹം ഉണ്ടാകണം, കാക്ക മരിച്ചാൽ താത്താക്ക് കല്യാണം ഉണ്ടാകണം. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, അറബി മാസം നാല് മാസവും പത്തു ദിവസവും കഴിഞ്ഞാൽ അവൾ അണിഞ്ഞൊരുങ്ങണം. ഭർത്താവ് മരിച്ച് നാല് മാസവും പത്ത് ദിവസമായാൽ അണിഞ്ഞൊരുങ്ങണം. സഹാബത്ത് അങ്ങനെ ചെയ്തിരുന്നു. കല്യാണം ഉണ്ടാ കല്യാണം വേണമെങ്കിലും വേണ്ടെങ്കിലും ഒക്കെ ഫ്രഷ് ആകണം കേട്ടോ. ഇത് ഇരിക്കുക എന്ന ആൾക്കാർ പറയാം, എങ്ങോട്ടും പോകില്ല, അനങ്ങൂല, വാതിലൊക്കെ അടച്ച്, ജനലൊക്കെ അടച്ച്, എല്ലാ പഴുതും അടച്ച്, കർട്ടനൊക്കെ ഇട്ട്. ഏതെങ്കിലും ഒരാൾ ഒരു അവ അമുസ്ലിം സ്ത്രീയോ മറ്റോ സംസാരിക്കാൻ വന്നാൽ സംസാരിക്കാൻ പാടില്ല എന്ന് പറയാണ്. ഇതൊന്നും ഇസ്ലാം മതം പറഞ്ഞിട്ടില്ല. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ആരുമായൊക്കെ സംസാരിക്കാമോ അവരുമായൊക്കെ സംസാരിക്കാം. ലോകത്താരോട് സംസാരിക്കാനും എന്തേ വേണ്ടുള്ളൂ? വസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഒരു മറ പാലിക്കണമെന്നേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. നമ്മളീ കേൾക്കുന്ന കിതാബുകളൊന്നും നബി വായിച്ചിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പെണ്ണായത് കൊണ്ട് മാത്രം കുഴപ്പമൊന്നുമില്ല. അവളല്ലേ കുടുംബങ്ങളുടെ മുഴുവൻ ആധാരം. മറ്റൊരു വീട്ടിൽ കഴിഞ്ഞ പെണ്ണല്ലേ നമ്മുടെ തറവാടിന്റെ ആധാരം, അല്ലേ? ആണ്. അപ്പോ ആ മറിയം വലൈസ ദക്കറു കൽ ഉൻസ, പെണ്ണിനെ പോലെയല്ലല്ലോ ആണ് എന്ന് ആ സ്ത്രീ പറഞ്ഞെങ്കിലും ആ മറിയം ലോകത്തെവിടെയും എവിടെയും എവിടെയും അറിയപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന ഒരാളായി മാറി. അൽ ഇമ്രാൻ എന്ന ഒരു സാധാരണ മനുഷ്യന്റെ മകൾ. എന്നിട്ട് ആ സൂറത്തിന് ആ പേര് നല്ല രസകരമായ രീതിയിൽ, കൗതുകകരമായ രീതിയിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാഠങ്ങൾ ഉണ്ടാകണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബവും ഈ രീതിയിൽ നന്മയുടെ പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഈ നാട്ടിലുണ്ട് നന്മയുടെ പേരിൽ അറിയപ്പെടുന്ന. നമുക്കെല്ലാവർക്കും അതൊരു സാധാരണക്കാർക്കും സാധിക്കുന്ന കാര്യമാണ് എന്ന് ഇമ്രാന്റെ കുടുംബം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാം കേട്ട് ഏറ്റവും നല്ലത് പിൻപറ്റുന്ന ബുദ്ധിയുള്ളവരിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തണം. മസ്ജിദിലേക്ക് അള്ളാഹുവെ ജനഹൃദയങ്ങളെ ആകർഷിക്കണം. അഞ്ചു നേരം മസ്ജിദിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കാൻ ഭാര്യ ഭർത്താക്കന്മാർക്ക്, മാതാപിതാക്കൾക്ക്, മക്കൾക്ക് അല്ലാഹുവേ അനുഗ്രഹം അരുളുമാറാകണം. തൗഹീദ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ റബ്ബെ അനുഗ്രഹിക്കണേ. രോഗികൾക്കെല്ലാവർക്കും അല്ലാഹുവേ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.